സൂറത്തു അബസയിലെ നമ്മളൊക്കെ അറിയുന്നൊരായത്തുണ്ട്, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീഹി. നാളത്തെ ദിവസം ഒരു മനുഷ്യൻ തൻ്റെ സഹോദരനിൽ നിന്ന് ഓടിമറയും, ഉമ്മയിൽ നിന്ന്, വ അബീഹി പിതാവിൽ നിന്ന് ഓടിമറയും, വസാഹിബതിഹി ഭാര്യയിൽ നിന്ന്, വബനീ മക്കളിൽ നിന്ന്. എന്തിനാ ഓടുന്നതെന്നറിയോ? ഇടപാടുകളിൽ പ്രശ്നങ്ങൾ വന്നിരിക്കാൻ സാധ്യത കൂടുതൽ നമ്മോട് തൊട്ടടുത്ത് ജീവിക്കുന്നവരോടാണ്. ഏതോ നാട്ടുകാർ, നമുക്ക് വല്ല ഇടപാടുണ്ടോ അവരോട്? ഒരിടപാടുമില്ല. നേരെ മറിച്ച് ഉമ്മയോട്, വാപ്പയോട്, ഭാര്യയോട്, മക്കളോട്, ജ്യേഷ്ഠനോട്, അനുജനോട്, അവരോട് ചെയ്ത അനീതികൾക്ക് പകരം നാളെ ഹസനാത്ത് എടുത്തു കൊടുക്കേണ്ടി വരും എന്ന് പേടിച്ചിട്ടാണ് ഈ ഓടുന്നത് എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ. എന്തിനാ ഓടുന്നറിയോ? പടച്ചോനെ, എൻ്റെ ജ്യേഷ്ഠനോട് ഇന്നത് ചെയ്തല്ലോ, വീട് പണി എടുക്കാൻ വേണ്ടിയിട്ട് ജ്യേഷ്ഠനെ ഏൽപ്പിച്ചു, അനുജനെ ഏൽപ്പിച്ചു, ഇവിടെ പൈസ അയച്ചു കൊടുത്തു, അനുജൻ കമ്മീഷൻ പറ്റി. ആർക്ക്? സ്വന്തം ഏട്ടനുണ്ടാക്കി കൊടുക്കുന്ന വീടാണ്, പക്ഷെ അനുജൻ കമ്മീഷൻ. എത്ര കമ്മീഷന്? ലോഡർക്കിന്, സിമെന്റിന് ഇത്ര, മണലിന് ഇത്ര, കമ്പിക്ക് ഇത്ര, ഇന്റീരിയർ ഡെക്കറേഷനിൽ ഇത്ര. ആര്? സ്വന്തം ചോരയിൽ പിറന്ന ആളിന് ഒരു മനുഷ്യൻ അധ്വാനിച്ച് ചെയ്യേണ്ട സേവനം, അതിന് കൂലിയായിട്ട് ആരാണോ അത് ഏൽപ്പിക്കുന്നത് അവർ കൊടുക്കണമെന്നാണ്. ഇനി കൊടുത്തില്ല എന്ന് വിചാരിക്കുക, അവനെ കൊണ്ട് പറ്റുന്ന ഏറ്റെടുത്താൽ മതിയല്ലോ. കൂലിയില്ലാതെ ഏറ്റെടുത്താൽ പിന്നെ അവരറിയാതെ അതിൽ നിന്ന് പൈസ വലിക്കുക, അതിൽ നിന്ന് സമ്പാദിക്കുക, ആ പൈസ മുഴുവൻ ആ വീട് പണിക്ക് ചെലവഴിക്കാതിരിക്കുക. എത്ര നടക്കുന്നുണ്ട് മുഅ്മിനീങ്ങളെ. പറയില്ലേ, ആരും വിശ്വസിക്കാൻ വയ്യ, ആരും വിശ്വസിക്കാൻ വയ്യ. മക്കളുടെ പൈസ എടുത്ത് അടിച്ചു മാറ്റുന്ന വാപ്പാര് വരെ ഉണ്ടെന്നാണ് കേട്ടത്. അള്ളാഹു ആലം. പിന്നെ എങ്ങനെ വിശ്വസിക്കാം? അമാനത്ത് അമാനത്താണ്, അത് തൊട്ടുവിളിക്കാൻ പാടില്ല. അല്ലെങ്കിൽ പറയണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്, എനിക്കിതിന് കമ്മീഷൻ എടുക്കാൻ പറ്റുമോ, എനിക്കിതിന്ന് ഒരു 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 ലാഭം എടുക്കാൻ പറ്റുമോ, ഞാൻ ഇത്ര പൈസ ഇതിന്ന് എടുത്തു മാറ്റുന്നുണ്ട്, അത് നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണം. ചോദിക്കണം, സമ്മതം വാങ്ങിക്കണം. അല്ലാതെ ചെയ്യുന്നത് തെറ്റാണ്. ആരാണ് അങ്ങനെയൊക്കെ സൂക്ഷ്മതയിൽ ചെയ്യുന്നത്? പറയൂല, എനിക്ക് അയച്ചെന്ന പൈസ ഞാൻ റെഡിയാക്കി കൊള്ളാം. എല്ലാത്തിനും ആശാരിമാരെ വിളിക്കണിൽ വരെ കമ്മീഷൻ, ടൈൽസിന് കമ്മീഷൻ, മാർബിളിന് കമ്മീഷൻ, ഇലക്ട്രിക് വർക്കിൽ, പ്ലംബിങ്ങിൽ, സ്വിച്ചിന്, ബോർഡിന്, എല്ലാത്തിനും കമ്മീഷൻ. ആര്? സ്വന്തം മുടപ്പുറപ്പ്. യാ അല്ലാ. അതുകൊണ്ട് മനുഷ്യൻ ഓടും നാളെ. എന്തിനെന്നറിയോ? ഇതൊക്കെ പകരം നാളെ അനുജൻ ചോദിക്കുമ്പോഴേ, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ കൊടുക്കണം, അല്ലെങ്കിൽ അനുജൻ കൊടുക്കാനുണ്ടെങ്കിൽ അവർ കൊടുക്കുന്നത് പിന്നെ ദീനാറും ദിർഹമും റുപ്പീസും ഡോളറല്ല, കൊടുക്കുന്നത് അവിടെ ഹസനാത്തുകളാണ്. അത് കൊടുക്കാനില്ലാതെ ഇത് തീർന്നു പോയാൽ ഞാൻ നരകത്തിലേക്ക് പോകുമല്ലോ എന്ന് പേടിച്ച് അനുജൻ ജ്യേഷ്ഠനിൽ നിന്ന് ഓടിമറയുന്ന ദിവസമാണത്. യൗമ യഫിറുൽ മർഉ മിൻ അഖീ.
വ ഉമ്മിഹി വ അബി. വാപ്പയോട് ഉമ്മയോട് അനീതി ചെയ്തതിന് പകരം കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഉമ്മയെ കണ്ടാലോടും, ഭാര്യയെ കണ്ടാലോടും, മക്കളെ കണ്ടാലോടും അനീതി ചെയ്തതിൻ്റെ പേരിൽ. മക്കൾ 5 മക്കളുണ്ട്, 4 മക്കളുണ്ട്. ഒരാളോട് ഭയങ്കര സ്നേഹം, മറ്റൊരാളോട് സ്നേഹമില്ല. അല്ല ആൺകുട്ടികളെ മാത്രം സ്നേഹം, അല്ലെ പെൺകുട്ടികളോട് മാത്രം സ്നേഹം. ഉമ്മ ഉപ്പ, ഇത് നിങ്ങളുടെ മക്കളല്ലേ, അവർക്ക് സ്നേഹം ഒരുപോലെ കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾ ബാധ്യസ്ഥരാണ്. പിന്നോട് ചോദിച്ചില്ല. There are some non negotiable facts. അതിൽപ്പെട്ടതാണ് ഇതൊക്കെ. ഒരു മക്കൾക്ക് ഉമ്മ മാപ്പന്മാർ കൊടുക്കുന്ന സ്നേഹം വേർതിരിക്കരുത്, താഴ്ത്തിക്കാണരുത്. വരുമാനമുള്ള മോനും ഇല്ലാത്ത മോനും ഉണ്ടാവും, കൂടുതൽ വരുമാനമുള്ള മോനും ഒരു ജോലിയില്ലാതെ നടക്കുന്ന മോനുണ്ടാവും. പക്ഷേ പൈസ തരുന്നവനോട് മാത്രം ഒരു സ്നേഹക്കൂടുതൽ, മറ്റവനോട് വില വെക്കാതിരിക്കുക. അതൊന്നും ചെയ്യരുത്. നിങ്ങളുടെ ഉദരത്തിൽ നിന്ന് വന്ന നിങ്ങളുടെ ചോരയാണ് ഈ മക്കള്. അവർ സ്വാലിഹ്യങ്ങളായി ജീവിക്കുന്ന കാലത്തോളം അവർക്ക് നിങ്ങൾ ഈക്വലായി നീതിയോടുകൂടെ കൊടുക്കേണ്ടതാണ് സ്നേഹം. അതുകൊണ്ട് വാപ്പമാർ മക്കളെ കാണുമ്പോൾ ഓടും. മഹാനായ റസൂലുള്ളാഹി നിങ്ങൾ പഠിപ്പിക്കുക. വിശുദ്ധ